കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം ആർജവത്തിൽ ഞാൻ തുടങ്ങുകയാണ് സാർ.
ഈ ഈ- ഈ പരിപാടിയുടെ ഏക ഗുണം എന്താ അറിയോ?
ആ.
പൊതുവേ കേൾക്കാത്ത ഒരു പുകഴ്ത്തൽ കുറേ നേരം എനിക്ക് കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
റൈറ്റ് ഫ്രം our subscribers ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ ആദ്യത്തെ ചോദ്യം.
പ്രേക്ഷകർ ഇതൊക്കെ നേരാന്ന് വിശ്വസിക്കുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സത്യം സാർ.
ആണോ? ഓക്കെ, പ്രേക്ഷകരുടെ തന്നെ ചോദ്യമാണിത്.
ഉറപ്പാണ് സാർ, വളരെ ജെന്യൂൻ പ്രേക്ഷകരുടെ തന്നെ ചോ-
ஏதாவது இன்டிசிப்ளின் ஆக்டிவிட்டி பண்ணி மாட்டினா கண்டிப்பா வீட்டுக்கு அனுப்பிச்சிருவோம், பாத்துக்கங்க.
രണ്ട് ചോദ്യം എന്റെ ഉണ്ട് സാർ, രണ്ടെണ്ണം ഞാൻ ഇടയിൽ കയറ്റി.
ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ചോദിച്ച ഒരു മൂന്നെണ്ണം കൂടെ വരും.
ഒരെണ്ണം ഒരെണ്ണം കെട്ടിയോന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ആ, അപ്പൊ
ഉറപ്പിക്കാമോ?
എന്റർടൈൻമെന്റ് മേഖലയിലാണ് സാർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഈ സിനിമ ഓറിയന്റഡ് സിനിമ പ്രൊമോഷൻസ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പല സിനിമകളെ ഒന്ന് തള്ളി കയറ്റേണ്ടി വരും.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
സാറേ, എനിക്കൊരു വട്ടപ്പേരുണ്ട്.
ആ, പുകഴ്ത്തിൽ.
അല്ല, തള്ളിസ്റ്റ് എന്നാണ് എന്നെ.
ആണല്ലേ?
കാരണം
അതെനിക്ക് മനസ്സിലായി.
പറയണ്ടായിരുന്നു.
കാര്യം ചോദിക്കട്ടെ, അത് പോകണ്ടെന്ന് പറയുന്നത് നമ്മളെയും കൂടെ അങ്ങ് കൊണ്ടുപോകായിരുന്നെങ്കിൽ പോകണ്ടെന്ന് പറയുമായിരുന്നോ?
പക്ഷെ ഞാൻ എന്നെ കൊണ്ടുപോകുന്നില്ല കേട്ടോ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
എന്നെ എന്നോട് പറയുന്ന അത് റിസ്ക് ഉണ്ട് പല സ്ഥലങ്ങളും, കാരണം ഇവര് വളരെ കർദുങ്കാല പാസ്.
ഇവിടെ ജീവിക്കുമ്പോൾ ഉള്ള റിസ്ക് ഓർത്തിട്ടാണ് പുള്ളി ഓൾ ഇന്ത്യ യാത്രയ്ക്ക് പോകുന്നത് തന്നെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കൊണ്ടുപോയി നിന്നെ എനിക്ക് നോക്കേണ്ടി വരും, ഇതാകുമ്പോ ഞാൻ ഒറ്റയ്ക്ക് നടന്നാ മതി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാണ് കേട്ടോ. അങ്ങനെയുള്ള ആണുങ്ങളോട് ചേട്ടൻ എന്നാ പറയാനുള്ളേ?
Go ahead.
കാരണം യാത്ര പോകുമ്പോൾ നമുക്ക് രാവിലെ ഇറങ്ങി നടന്നേ പറ്റുള്ളൂ സാർ. അപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി എന്താ സൺസ്ക്രീൻ ഒക്കെ തേച്ച് ഒരുപാട് കൺസേൺഡ് ആണ്. അപ്പൊ സാർ ഇത്രയും യാത്ര പോയിട്ട്
ഈ ശരിക്കും ഈ ഷൂട്ടിന് ഇൻഡോറിൽ വന്നിരിക്കുമ്പോൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അങ്ങനെയാണ് സാറിന് ശരിക്കും കേരളത്തിനോട് അങ്ങനെ ഒരു അനിഷ്ടമുണ്ടോ?
എങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്?
ആ
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം?
ഒരു സ്ഥലവുമില്ല അങ്ങനെ.
Anywhere is fine.
യാ, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ആ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇല്ല സാറ് പല യാത്രകളിൽ പോകുന്നതിന് മുമ്പായിട്ട് ഇനി ഞാൻ മടങ്ങി എത്തിയില്ലെങ്കിൽ ഈ സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കണം എന്ന് സാർ എഴുതി വെക്കാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ശീലം ഇപ്പോഴും ഉണ്ടോ സാർ?
ആ എഴുതി വെച്ച പേപ്പർ ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ആറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
പരിപാടി സ- അധികം ഷൂട്ടിനൊക്കെ വരാത്ത, പക്ഷെ ഇന്ന് സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ആൾ അത്ര ആരാധനയുള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അത് ചിലപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ഭാര്യയിലുള്ള സംശയം കൊണ്ടാവാം, പലതും ആകാമല്ലോ.
എൻ്റെ ആങ്കറോട് ചോദ്യം ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലേ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
സാറിന് ഒരു ലേഡീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യമാണ്.
അപ്പൊ ഇത്ര നേരം ജെൻസുമായിട്ടായിരുന്നു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ പോകുന്നു. Bye bye.